അങ്ങനെ തൃച്ചി ട്രെയിനിങ് സ്കൂളിൽ നിന്ന് ഞാൻ എൻ്റെ റൂമിൽ വന്നു.
വെളുപ്പാങ്കാലത്ത് മുട്ട പൊരിച്ചതും കിടുപിടിയൊക്കെ കഴിച്ചെങ്കിലും രാവിലെ നല്ല വിശപ്പ് തോന്നിയിട്ട് ദേ നല്ല മധുരക്കിഴങ്ങും നല്ല കോളിഫ്ലവർ ഫ്രൈയും റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അന്നത്തെ ദിവസം പിന്നെ കുറേ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ നേരം വെളുക്കെ എണീറ്റ് ഞാൻ പോവാ കേട്ടോ. എനിക്ക് 6 മണിയുടെ വണ്ടി പിടിക്കണം. അപ്പോൾ രാവിലെ 5 മണിക്കോ 4 മണിക്കോ ഞാൻ എണീറ്റു. 5-5:30 ആയപ്പോഴത്തേനും ഞാൻ ഓട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഓട്ടോ വന്നു, എന്നെ പിക്ക് ചെയ്തു. റെയിൽവേ സ്റ്റേഷനിലെത്തി കോഫി കുടിക്കാൻ കയറി. കോഫി കുടിക്കാൻ കയറുമ്പോഴത്തേ ഇവിടുത്തെ ഈ കടയിലെ ഫസ്റ്റ് കസ്റ്റമർ ഞാനാണെന്ന് തോന്നുന്നു. ഇവിടെ ഭയങ്കര പ്രാർത്ഥനയും പൂജയൊക്കെ നടക്കുവാണ്. ഇവിടെ ഇങ്ങനെയാണ് എല്ലാ കടകളും എല്ലാ സംഭവങ്ങളും രാവിലെ ഭയങ്കര പൂജയൊക്കെ കഴിഞ്ഞിട്ടാണ് പരിപാടി തുടങ്ങുന്നത്. അതേ കണ്ടില്ലേ, കലത്തിലും എല്ലാം പൊട്ടൊക്കെ വെച്ച് ചന്ദനമൊക്കെ വെച്ച് പൂജിക്കും ഇവർ. കലം, കൊട്ട, ചട്ടി എല്ലാം അങ്ങനെയാണ് അവർ കേട്ടോ. രാവിലെ ഭയങ്കര പൂജയുണ്ടായിരുന്നു. അങ്ങനെ കോഫിയൊക്കെ കുടിച്ചിട്ട് നമ്മൾ നേരെ ദേ ട്രെയിൻ കയറാൻ വേണ്ടി പോവാട്ടോ. ഓ, വീണ്ടും അങ്ങോട്ട് പോകുന്ന കാര്യം ഓർക്കുമ്പോൾ ഭയങ്കര വിഷമം വരുന്നു. ഇവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാര്യം ഇവിടെ ഭയങ്കര കിളിയുടെ ഒച്ചയാണ്. കേട്ടോ കിളിയുടെ ഒച്ച. അതേ നമ്മുടെ വണ്ടി അങ്ങനെ പോവാൻ തയ്യാറായി കിടപ്പുണ്ട്.
അങ്ങനെ ട്രെയിനകത്ത് കയറി നേരെ പഠിക്കാമെന്ന് വിചാരിച്ചു പോയി. എനിക്ക് ഒരുപാട് പഠിക്കാൻ പെൻഡിങ് ഉണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഇത് ഒരുപാട് പഠിക്കാനുള്ള സംഭവം കേട്ടോ. നിങ്ങൾ വിചാരിക്കും ട്രാക്ക് മെയിൻറ്റെയിനർ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു സിമ്പിൾ പണിയാണ്. പക്ഷേ അതിലൊരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട്.
പട്ടാളക്കാർക്കൊക്കെ കൊടുക്കുന്നൊരു പ്രയോറിറ്റി ട്രാക്ക് മെയിൻ്റെനൻസിനും കൊടുക്കണമെന്നാണ് എൻ്റെ ഒരിത്.
ട്രാക്ക് മെയിൻറ്റെയിനർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ റെയിൽവേയുടെ നട്ടെല്ലെന്നാണ് പറയുന്നത്.
പറച്ചിൽ മാത്രമേ ഉള്ളെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്.
കിട്ടേണ്ട മാനുഷിക പരിഗണന പോലും പലപ്പോഴും കിട്ടാതായിട്ടുണ്ട്.
കാരണം എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കഷ്ടപ്പെടുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. ട്രാക്കിലെ വർക്ക് മാത്രമല്ല, പല തരത്തിലും അവരൊരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. കണ്ടില്ലേ, ഇതൊക്കെയാണ് എനിക്ക് പഠിക്കാനുള്ളത് കേട്ടോ.
നമ്മൾ ഒരേ എക്സാം എഴുതി വന്ന പല പല ഡിപ്പാർട്ട്മെൻറ്റിലെ പല പല ആളുകൾക്ക് കിട്ടുന്ന സംഭവങ്ങളൊക്കെ കാണുമ്പം ഒരു വിഷമം തോന്നാറുണ്ട്. ഓ, ഇനിയിപ്പോൾ ഇതൊക്കെ പറയുന്നതിൻ്റെ പേരിൽ എൻ്റെ ജോലി പോന്നെ അങ്ങ് പൊക്കോട്ടെ.
ഝാൻസി റാണി സുഭാഷ് ചന്ദ്രബോസും സ്വന്തം ജീവൻ കളയാൻ വരെ തയ്യാറായതാ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട്. എന്നെ ഇപ്പോൾ ഇവിടെ ആരും കൊല്ലാനൊന്നും പോകുന്നില്ലല്ലോ. എനിക്കുണ്ടാവുന്ന ജീവിതാനുഭവങ്ങളൊക്കെ ഞാൻ പറയും. അതിനി കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ആ അങ്ങനെ പോട്ടെ. അങ്ങനെ നമുക്ക് പുഴുങ്ങിയ കടല അതിൻ്റെ ഒരു വീക്ക്നെസ് ആണെന്ന് നിങ്ങൾക്കറിയാലോ. അത് കിട്ടി എൻ്റെ ദുർഗതികളൊക്കെ ആലോചിച്ച് ഇങ്ങനെ കുറിച്ച് കുറിച്ചിരിക്കുന്നു. ആകെപ്പാടെ ആലോചിക്കുമ്പോൾ സന്തോഷം തോന്നുന്നത് യൂട്യൂബ് എന്ന് പറയുന്ന എൻ്റെ പ്ലാറ്റ്ഫോമാണ് കേട്ടോ. ശരിക്കും ഞാൻ ഭയങ്കര ഭാഗ്യവതിയാണ് ആ ഒരൊറ്റ കാര്യത്തിൽ. അങ്ങനെ നമ്മൾ ദേണ്ടേ നേരെ എത്തുകയാണ് ഗൈസ്. ഈ പോകുന്ന കുന്ത്രാണ്ടയില്ലേ, നിങ്ങൾ സൂക്ഷിക്കണം കേട്ടോ. പ്ലാറ്റ്ഫോമിൽ കൂടി നടക്കുമ്പോൾ ഈ പണ്ടാരത്തിൻ്റെ ഹോണടി കേട്ടാ ഏതോ റോഡിൽ കൂടി വണ്ടി പോകുന്നതായിട്ടൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. പുറകിൽ വന്നിട്ട് തട്ടാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ നമുക്കറിയാവുന്ന ഒരാളെ തട്ടിയിട്ട് കൈ ഒടിഞ്ഞിട്ടുണ്ട്. ഓക്കെ,
അങ്ങനെ അന്നത്തെ ദിവസം ക്ലാസ് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. ഇതുപോലെ മീൻ കുഴമ്പ് കിട്ടും. എന്തെങ്കിലും ഒരു പീസ് കിട്ടിയാൽ ലക്കെന്ന് വിചാരിച്ചുകൊണ്ട് ഫുഡ് അടിച്ചോളുക. മീൻ കുഴമ്പ് അതുപോലെ മുട്ട പൊരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ മുട്ട പൊരിച്ചൊക്കെ തരും കേട്ടോ. ഇത് നൈറ്റ് ടൈം ഫുഡ് കഴിക്കുന്ന കടയാണ് കേട്ടോ. അയ്യോ, ഇവിടുത്തെ കാര്യമൊന്നും പറയണ്ട മക്കളെ.
അണ്ണൻ നിന്ന് ചിക്കൻ വറവലുണ്ടാക്കുന്നു ഗൈസ്.
ആ ചിക്കനാണെങ്കിൽ ഫ്രിഡ്ജിനകത്ത് വെച്ച് കല്ലുളി കണക്കിരിക്കുവാണ്. ആ ചേട്ടൻ അതിനെ വലിച്ചു പറിച്ചൊക്കെയാണ് ഇതിനകത്ത് എണ്ണയ്ക്കകത്തിടുന്നത്. ലാസ്റ്റ് മൊത്തത്തിലെടുത്തിങ്ങനെ ആ ദാ കിടക്കട്ടെ പുല്ലെന്നും പറഞ്ഞ് ഇടുന്നതും ഞാൻ കണ്ടായിരുന്നു കേട്ടോ. ഈ ട്രാക്കിൻ്റെ പ്രത്യേകത, ഈ ഗേറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിലേക്കൂടി ഗുഡ്സ് മാത്രമേ പോകാറുള്ളൂ കേട്ടോ. അങ്ങനെ ചില ഭാഗ്യങ്ങളൊക്കെ കിട്ടാറുണ്ട്. മിക്ക ആളുകൾക്കും, ഒരുപാട് ആളുകൾക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ദേ ഇതുപോലെ സുഖമായിട്ട് ഇരുന്നും കിടന്നും ഒക്കെ വണ്ടിയൊക്കെ വിട്ട് ഹാപ്പി ആയിട്ടൊക്കെ പോകാം. പിന്നെ അവർക്കൊക്കെ 8 അവറേ ഡ്യൂട്ടി ഉള്ളൂ. എനിക്ക് തോന്നുന്നു മക്കളെ, ഞാനാന്ന് തോന്നുന്നു ഈ റെയിൽവേയിൽ ഏറ്റവും ഗതികേട് പിടിച്ചൊരു മനുഷ്യൻ. പല ആളുകളോടും സംസാരിക്കുമ്പോൾ ഫീൽ ചെയ്യുന്നത്. കാരണം വെച്ചാൽ എനിക്ക് ഫുള്ള് ട്രെയിനും ഉണ്ട്, ഫുള്ള് റോഡ് ട്രാഫിക്കും ഉണ്ട് കേട്ടോ. വേണ്ട ഈ കുഞ്ഞു കുഞ്ഞു വീടുകൾ കണ്ടില്ലേ, ഞങ്ങളുടെ ഗേറ്റ് വർക്ക് ചെയ്യുന്നവരുടെയൊക്കെ കാര്യം പോക്കാം. കാര്യം എല്ലാ ഇൻസ്പെക്ഷനും ആ ഗേറ്റ് വരും. എനിക്ക് തോന്നുന്നത് കാർത്തിക എന്തോ ആണെന്ന് തോന്നുന്നു. അങ്ങോട്ട് പോകുമ്പോൾ വേണ്ട ഒരു ചേച്ചി നല്ല നല്ലൊരു കോലം വരയ്ക്കുന്നുണ്ടായിരുന്നു. സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ ചേച്ചി ജസ്റ്റ് തിരിച്ചു വരുമ്പോൾ നമുക്ക് കാണാവേ. പിന്നെ നേരെ വന്ന് ഒരു നടപ്പിന് പോയതാണ്, നടക്കാൻ പോയതാണ് ഞാൻ രാവിലെ. ഒരു ചായയൊക്കെ കുടിച്ചു. ദേ ചൂടുവെള്ളത്തിൽ ഗ്ലാസ് കഴുകുന്നുണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സ്നേഹം തോന്നി. എന്നാൽ എനിക്കും ഗ്ലാസ്സിനകത്തെടുത്ത ഒരു ചായ എന്ന് പറയാൻ അങ്ങോട്ട് വായ തുറന്നതും ആ ചേട്ടൻ എനിക്ക് ആ കപ്പിനകത്ത്, പ്ലാസ്റ്റിക് കപ്പ്, പ്ലാസ്റ്റിക് അല്ല, എന്തെന്ന് കപ്പ, പേപ്പർ കപ്പിനകത്ത് ചായ ഒഴിച്ച് എനിക്ക് തന്നു. ഞാൻ പേപ്പർ കപ്പിനകത്താണ് ചായ കുടിക്കുന്നത്. അങ്ങനെ അതേ നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. ആ ചേച്ചിയുടെ കോലം എന്തായി എന്ന് നോക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് വേഗം ചെന്നത്. അതെ കോലം ഇത്രയായിട്ടുണ്ട്. അപ്പുറത്തെ വീട്ടിലെ അമ്മച്ചി ഒരു ചെറിയ കോലം വരച്ച് വെച്ചിട്ടുണ്ട്. ഓ കളറൊന്നും ഇല്ലേലും നമ്മളും കോലം വരച്ചു എന്നും പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലും കൊള്ളാം, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ദേ ഇപ്പുറത്ത് എന്തോ ഒരു വെപ്രാളത്തിനൊരു കോലം വരച്ചിട്ടുണ്ട്. നമ്മുടെ ഡുണ്ടുമണികൾ പട്ടിക്കുട്ടന്മാർക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ ബിസ്ക്കറ്റ് മേടിച്ചിട്ടുണ്ട്. ഞാൻ ഡെയിലി ഇങ്ങനെ വാക്കിങ്ങിന് പോകാറുണ്ട് രാവിലെ എണീറ്റിട്ട് കേട്ടോ. അങ്ങനെ അന്നത്തെ ദിവസം വേണ്ട ഞാൻ മുകളിലൊക്കെ കയറി ഒന്ന് മൊത്തത്തിലൊന്ന് സെർച്ച് ചെയ്യുവാണ്. സത്യം പറഞ്ഞാൽ ആദ്യം വന്നപ്പോൾ ഉള്ള training സമയത്ത് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാം കൂടി മണ്ടയ്ക്ക് കയറുമായിരുന്നു. പിന്നെ ക്ലാസ്സിൻ്റെ സൈഡിനായിട്ടൊരു നെല്ലിമരമുണ്ട്. നെല്ലിക്ക എന്നും രാവിലെ പറിച്ച് കഴിക്കുന്നത് ഞങ്ങളൊരു ശീലമാക്കിയിരിക്കുകയാണ്. സുന്ദരിയൊക്കെയും സുമതിയൊക്കെയും എനിക്ക് നിറയെ നെല്ലിക്കയൊക്കെ പറിച്ച് തരും. പക്ഷേ എനിക്ക് നെല്ലിക്ക തിന്നാൻ മടിയാണ്. ഇത് നമ്മുടെ training സ്കൂളിൻ്റെ അടുത്തായിട്ട് പുട്ടുകടയാണ് കേട്ടോ. ഇവിടെ ഇഷ്ടം പോലെ പുട്ടുണ്ട്. പക്ഷേ കടലക്കറി കൂട്ടി കഴിക്കുന്ന പുട്ടൊന്നും അല്ല ഇത്, മധുരപ്പുട്ടാണ്. നെയ്യും ശർക്കരയൊക്കെ ഇട്ട് പഞ്ചസാരയും തേങ്ങയൊക്കെ ഇട്ട് ഉണ്ടാക്കുന്ന നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണവുമാണ് കേട്ടോ. പക്ഷെ കുറച്ച് കഴിക്കുമ്പോഴേ അതങ്ങ് ചടിക്കും. എനിക്കിപ്പോൾ ഈ വീഡിയോ എടുത്തു തരുന്നത് നമ്മുടെ സുലോചനയൊക്കെയാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ക്യാമറ പോകുന്നുണ്ട്. സുമതി എന്നല്ല കേട്ടോ പേര്, സുലോചന ആൻഡ് സുന്ദരി. സുന്ദരിമണിയുടെ പേര് എന്തായാലും മറക്കൂല. കാര്യം കൂട്ടത്തിലെ ഏറ്റവും സ്മാർട്ട് ലേഡിയാണ് കേട്ടോ. പുറത്തിറങ്ങാൻ ഇവർക്ക് ഭയങ്കര മടിയാണ്. പക്ഷെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ അകത്ത് കയറാനും ഭയങ്കര മടിയാണ് കേട്ടോ. നല്ല രസമാണ്, ഭയങ്കര സ്നേഹമായിരുന്നു എൻ്റെ അടുത്ത് കേട്ടോ. അങ്ങനെ നെക്സ്റ്റ് ഡേ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വൈകിട്ട് അമ്പലത്തിൽ പോകാൻ പ്ലാൻ ചെയ്തായിരുന്നു. ദേ അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുവാണ്.
நல்லா
ஏ பின்னாடி போற சுலோக்சனா நல்லா தெரியும்.
கொஞ்சம் இல்ல, கொஞ்சம் நல்லா பாக்கு, சிரிக்கி நல்லா நல்லா.
അങ്ങനെ അവരെ പറ്റിച്ച് ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ കാച്ചി. എൻ്റെ രണ്ടുപേരും മുന്നേ നടപ്പുണ്ട്, ഞാൻ പുറകെ നടപ്പുണ്ട്. ഞാൻ വിചാരിച്ചു ഇവർ ക്യാമറയുടെ മുന്നിൽ നിൽക്കാൻ മടി കാണിക്കുന്നു. പക്ഷേ രണ്ടുപേർക്കും ഇഷ്ടമായിരുന്നു കേട്ടോ. എൻ്റെ വീഡിയോസൊക്കെ കണ്ടു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതെന്ത് പഴമാണെന്നറിയാമോ?
இழந்த பழம் இழந்த பழம் உனக்குத்தான், செக்க செவந்த பழம் செவந்த பழம் உனக்குத்தான் குங்குமப்பூவும்.
അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് പോവുകയാണ് കേട്ടോ. മലൈക്കോട്ടേക്കാണ് പോകുന്നത് കേട്ടോ. അവിടെ ഗണപതിയാണ്, പിള്ളയാർ കോവിലപ്പൻ. അങ്ങനെ ഇവിടുത്തെ കുട്ടികളുടെയൊക്കെ മുടി കണ്ടില്ലേ, നല്ല മുടിയായിട്ട്, നല്ല കട്ടിയുള്ള മുടി. എല്ലാ കുട്ടികളും ഇങ്ങനെ പിന്നി മടക്കിയാണ് കെട്ടിയിടാറുള്ളത്. ഇതാണ് കേട്ടോ മലൈക്കോട്ടെ. ഇവിടെ ഗണപതിയാണുള്ളത്. നമ്മുടെ അക്കയുടെ കയ്യിൽ എപ്പോഴും വേണ്ട ഇങ്ങനെ ഒരു കവറുണ്ടാവും. ഈ അക്കയുടെ കയ്യിൽ എപ്പോഴും വേണ്ട ഇങ്ങനെ ഒരു പേഴ്സ് ഉണ്ടാവും. മണി പേഴ്സ്, മണി പേഴ്സ് എന്നാണ് പറയാറ്. ചെന്നത് നമ്മളൊരു ചായ, ഒരു ബജ്ജി. പക്ഷെ ബജ്ജി കൊള്ളേ ഇല്ലായിരുന്നു, നല്ല തണുത്ത ബജ്ജിയായിരുന്നു. അങ്ങനെ നമ്മൾ തേണ്ടേ ഒരു കറുകമാലയൊക്കെ മേടിച്ച് പോവാണ്. ഇത്ര നാൾ ഞാനിവിടെ വന്നിട്ടുണ്ടെങ്കിലും എനിക്ക് പ്രാർത്ഥിക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ഞാൻ ഇന്നാട്ടോ വരുന്നത്. ഒരു മനസ്സിലൊരു പ്രാർത്ഥനയുണ്ട്, പക്ഷെ അതിപ്പോൾ പറയുന്നില്ല. നടക്കുവാണെങ്കിൽ പറയുന്നുണ്ട്, നടന്നില്ലെങ്കിൽ അങ്ങനെ പോട്ടെ. ഓക്കെ, അങ്ങനെ മലയൊക്കെ കയറി തേണ്ടേ ഭയങ്കര വലിയ റോക്ക് ടെമ്പിളാണ് കേട്ടോ ഇത്. ചോള രാജാക്കന്മാർ പണികഴിപ്പിച്ച ഒരുപാട് ഒരുപാട് അമ്പലങ്ങളും കൊട്ടാരങ്ങളും ഒക്കെ തിരുച്ചിറപ്പള്ളിയിലുണ്ട്. തഞ്ചാവൂർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ചോള രാജാക്കന്മാരുടെ തലസ്ഥാനമാണ് തഞ്ചാവൂർ. രാജരാജ ചോളൻ, രാജേന്ദ്ര ചോളൻ, വീരരാജ ചോളൻ, അങ്ങനെ ഒരുപാട് ചോള രാജാക്കന്മാർ പണിയൊഴിപ്പിച്ച് ഒരുപാട് ഒരുപാട് ടെമ്പിൾസ് അവിടെ. നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഒരിക്കലെങ്കിലും തഞ്ചാവൂർ ബൃഹദേശ്വര ടെമ്പിളൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഗണപതിയെ കണ്ടു, പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചിറങ്ങുക കേട്ടോ. എപ്പോഴും വരുമ്പോൾ ടയേർഡ് ആവാറുണ്ട്, പക്ഷേ ഇപ്രാവശ്യം വന്നപ്പോൾ ഒട്ടും ടയേർഡ്നെസ് ഫീൽ ചെയ്തില്ല.
நான் அங்கேயே நடந்து
അക്കയുടെ കയ്യിൽ ഫോൺ കൊടുത്തിട്ടേ എൻ്റെ ഒരു വീഡിയോ എടുത്തു തരാമോന്ന് ചോദിച്ചപ്പോഴത്തേന് അങ്ങനെ ഒരുവിധം വേണ്ടേ ഒപ്പിച്ച് തന്നു. ഞാൻ നന്നായി തടി വെച്ചിട്ടുണ്ടല്ലേ ഗൈസ്. ഓക്കെ, അതുപോലത്തെ തീറ്റയല്ലേ. അങ്ങനെ പല ഭാഗത്തു നിന്നും ഞാൻ നടന്നു വരുന്ന വീഡിയോ അക്കയെ കൊണ്ട് എടുപ്പിച്ചു ഗൈസ്.
அக்கா போட்டு.
ആനയുടെ ഒരു വീഡിയോ എടുക്കാൻ വന്നപ്പോഴത്തേനും അങ്ങേര് എന്നെ വിലക്കി, എടുക്കരുത് എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇവിടെ ഷോപ്പിങ്ങിന് പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഒരുപാട് കമ്മലുകളും സംഭവങ്ങളൊക്കെ കിട്ടും. പണ്ട് വരുമ്പോൾ അത്രയും വിലയായിട്ട് തോന്നിയിട്ടില്ല, പക്ഷെ ഇപ്പം ഭയങ്കര വിലയായിട്ട് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ.
சொல்லு, இதுக்கு எவ்வளோ?
120.
120 ரொம்ப கம்மி.
ஏ பாகுபலிங்க அது.
ரொம்ப.
பாப்பா இது மாதிரி தட்டுமாடா?
பாகுபலி ஆயாலும் என்ன பலி ஆயாலும் கொஞ்சம் கம்மி பண்ணி கொடுக்கணும்.
கம்மி தான், 120 ரூபாய். கம்மி தாங்க, 120 ரூபா. சரி, 100 ரூபாய் கூட எது எனக்கு.
അങ്ങനെ ഞാൻ അവിടുന്ന് ആ ഒരൊറ്റ കമ്മൽ മാത്രമേ മേടിച്ചുള്ളൂ. ഇപ്പോൾ ഭയങ്കര വിലയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മാങ്ങയൊക്കെ മേടിച്ച്, മാങ്ങ 20 രൂപയുള്ളായിരുന്നു, നിറയെ മാങ്ങയും കിട്ടി. അങ്ങനെ മാങ്ങയൊക്കെ മേടിച്ച് കുറച്ച് തിന്നുന്ന വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മൾ തിരിച്ചു പോവുക കേട്ടോ. തിരിച്ചു പോകുന്ന വഴിക്ക് ഫുഡ് അടിക്കണമെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ എനിക്കന്ന് ഫുഡ് കഴിക്കാനൊന്നും ഒരു മൂഡുണ്ടായിരുന്നില്ല. മാങ്ങ തന്ന ആൻറ്റിക്ക് ടാറ്റയൊക്കെ കൊടുത്തിട്ട് പോവാണ് ഗൈസ്. ഞാൻ അതുകൊണ്ട് ഫുഡ് കഴിക്കാൻ മൂഡില്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു അനാറിൻ്റെ ജ്യൂസ് അടിച്ചിട്ടുണ്ട്.
അങ്ങനെ പോകുന്ന വഴിക്ക് തൊക്ക് മേടിക്കാൻ കയറി. തൊക്കിനെ പറ്റിയൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ അടുത്ത ദിവസം വെളുപ്പാങ്കാലമായപ്പോൾ വീണ്ടും ദേ ഉറക്കമില്ലാതിരുന്ന് പഠിച്ചു. കുളിച്ചിട്ട് പഠിക്കുന്നതൊന്നും തലേ കയറാത്തതുകൊണ്ട് എന്നാൽ പിന്നെ തലയുടെ കുഴപ്പമൊന്നും പറഞ്ഞ് തല നിറയെ വെള്ളം ഒഴിച്ച് കുളിച്ചിട്ട് വന്നിട്ട് വീണ്ടും പഠിക്കാൻ തുടങ്ങി. അതുകൊണ്ട് എന്താ എനിക്ക് അന്നത്തെ ദിവസം ഫുള്ള് ജലദോഷമായിരുന്നു കേട്ടോ. നമ്മൾ ബാഗെല്ലാം പാക്ക് ചെയ്ത് വെച്ചു, ബെഡ്ഷീറ്റൊക്കെ ഹാൻഡ് ഓവർ ചെയ്യണം, എല്ലാം സെറ്റാക്കണം. ഇതാണ് നമ്മുടെ ഹോസ്റ്റല്. ഞങ്ങൾ അന്ന് വന്നപ്പോൾ 10-18 ഒരുപാട് ലേഡീസ് കിടന്ന സ്ഥലമാണ് അന്ന്. ഇപ്പം നമ്മൾ 3 പേരേ ഉള്ളൂ. അങ്ങനെ ദേഹന്റെ ക്ലാസ് റൂം എത്തി. അന്നത്തെ ദിവസം എക്സാമൊക്കെ ഉണ്ടായിരുന്നു. എക്സാം കഴിഞ്ഞ് നേരെ ചായ കുടിക്കാൻ പോകുമ്പോൾ ദേണ്ട അവിടുത്തെ കോഴി 4 കുഞ്ഞുങ്ങളെ പ്രസവിച്ചെന്നുള്ള കാര്യം അറിഞ്ഞപ്പോൾ സന്തോഷം കേട്ടോ. 4 അല്ല 5 കുഞ്ച്, 5 കുഞ്ചെന്നാണ് അവർ പറഞ്ഞത്. 5 കുഞ്ചിருக்கு. അത് കഴിഞ്ഞ് എക്സാം കഴിഞ്ഞ് ഞാൻ പാസ്സായി, എങ്ങനെയൊക്കെയോ പാസ്സായിട്ടുണ്ട്. ദേണ്ടേ ഇത് എമർജൻസി എക്സിറ്റ് ആണ് കേട്ടോ. ആരും ഈ സൈഡ് വന്നിരുന്ന് ഉറങ്ങാൻ നോക്കല്ലേ. ദേണ്ടേ ഇതാണ് നമുക്ക് എക്സാം പാസ്സായി കഴിയുമ്പോൾ കിട്ടുന്ന ഒരു സർട്ടിഫിക്കറ്റ്. ഇത് 5 വർഷത്തിൻ്റെ ഉള്ളിൽ നമ്മൾ പുതിയതായിട്ട് പുതിയതായിട്ട് ട്രെയിനിങ്ങിന് പോയിട്ട് പുതുക്കണം. ഈ പരിപാടി ആരും കാണിക്കരുത് കേട്ടോ. അതിനാണ് ഞാൻ വീഡിയോ എടുത്തു വെച്ചത്. ഈ കൊച്ചു ചെയ്യുന്ന പരിപാടി പോലെ ആരും അനുകരിക്കരുത്. ഇത് എപ്പോഴാണ് എന്താ സംഭവിക്കുന്നതെന്നും പറയാൻ പറ്റൂല.
ഈ ഒരു ഒറ്റ കാര്യത്തിൽ ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ് ട്രെയിൻ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ടാറ്റാ.